നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
കൂനിയായ സ്ത്രീയുടെ സൗഖ്യം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന് സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ പത്ത് മുതൽ പതിനേഴ് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവനൊരു ശബത്തിൽ പള്ളിയിൽ ഉപദേശിച്ചുകൊണ്ടിരുന്നു. അവിടെ പതിനെട്ട് സംവത്സരമായി ഒരു രോഗാത്മാവ് ബാധിച്ചിട്ടൊട്ടും നിവരുവാൻ കഴിയാതെ കൂനിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. യേശു അവളെ കണ്ട് അടുക്ക വിളിച്ചു, സ്ത്രീയെ, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. അവളുടെ മേൽ കൈവച്ചു. അവൾ ക്ഷണത്തിൽ നിവർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി. യേശു ശബത്തിൽ സൗഖ്യമാക്കിയത് കൊണ്ട് പള്ളിപ്രമാണി നിരസപ്പെട്ടു. പുരുഷാരത്തോട്, വേല ചെയ്യുവാൻ ആറ് ദിവസമുണ്ടല്ലോ, അതിനകം വന്ന് സൗഖ്യം വരുത്തിക്കൊള്ളുവീൻ, ശബത്തിലരുത് എന്ന് പറഞ്ഞു. കർത്താവ് അവനോട്, കപടഭക്തിക്കാരാ, നിങ്ങളിൽ ഓരോരുത്തൻ ശബത്തിൽ തൻ്റെ കാളയോ കഴുതയോ തൊട്ടിയിൽ നിന്ന് അഴിച്ചു കൊണ്ടുപോയി വെള്ളം കുടിപ്പിക്കുന്നില്ലയോ? എന്നാൽ സാത്താൻ പതിനെട്ട് സംവത്സരമായി ബന്ധിച്ചിരുന്ന അബ്രഹാമിൻ്റെ മകളായ ഇവളെ ശബത്ത് നാളിൽ ഈ ബന്ധനം അഴിച്ച് വിടേണ്ടതല്ലയോ എന്നുത്തരം പറഞ്ഞു. അവനിത് പറഞ്ഞപ്പോൾ അവൻ്റെ വിരോധികളെല്ലാവരും നാണിച്ചു. അവനാൽ നടക്കുന്ന സകല മഹിമകളാലും പുരുഷാരമൊക്കെയും സന്തോഷിച്ചു. നമ്മുടെ കർത്താവ് പല പള്ളികളിലും യഹൂദന്മാരുടെ സിനഗോഗുകളിലും ഉപദേശിക്കാൻ അവസരമുണ്ടെങ്കിൽ ഉപദേശിക്കാൻ പോകുമായിരുന്നു. ചന്തസ്ഥലങ്ങളിൽ, പെരുവഴികളിലൊക്കെ യേശു പ്രസംഗിക്കുമായിരുന്നു. പുഴയോരത്തും ജനങ്ങൾ കൂടുന്ന സ്ഥലത്തൊക്കെ യേശു ഉപദേശിച്ച് നടന്നിരുന്നു. അവിടെ കണ്ട രോഗികൾക്കൊക്കെ സൗഖ്യവും നൽകിയിരുന്നു. അതുപോലെ യേശു പള്ളിയിലും പ്രസംഗിച്ചിരുന്നു. കാരണം എല്ലാവരും മാനസാന്തരപ്പെടണം, എല്ലാവരും സത്യദൈവത്തെ അറിയണം. യേശു ഒരു ശബത്തിൽ പള്ളിയിൽ ചെന്നപ്പോൾ അവിടെ പതിനെട്ട് വർഷമായിട്ട് ഒട്ടും നിവരാൻ പറ്റാത്ത ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീ എന്നാലും പള്ളി ആരാധന മുടക്കിയില്ല. അവൾ അറിഞ്ഞ സത്യം അനുസരിച്ച് അവൾ പ്രാർത്ഥിക്കാൻ വേണ്ടി കൂനി കൂനി അവൾ വന്നിരുന്നു. അവൾ യേശു സൗഖ്യമാക്കുമെന്നൊന്നും വിചാരിച്ചു ഒന്നുമില്ല. യേശു അവിടെ വരുമെന്ന് പോലും വിചാരിച്ചില്ല. പക്ഷേ ദൈവമായ യേശുവിന് മനുഷ്യൻ്റെ ഹൃദയത്തെ അറിയാം. അവൾ ദൈവാനുഗ്രഹം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ എന്നെങ്കിലും എനിക്കൊരു ദൈവസഹായം ഉണ്ടാകും എന്നവൾ പ്രതീക്ഷിച്ചാണ്. ആ വിശ്വാസമുള്ളതുകൊണ്ടാണ് അവൾ മടുക്കാതെ പതിനെട്ട് വർഷമായിട്ട് അവൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ദൈവമായ യേശുവിനത് മനസ്സിലായി, തൻ്റെ സർവജ്ഞാനത്തിൽ മനസ്സിലായി. യേശു അടുത്ത് ചെന്നിട്ട് അവളെ തൊട്ടു, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. അവൾ നിവർന്നു. അവൾ ദൈവത്തെ മഹത്വപ്പെടുത്തി. യേശുവിനെ അറിയാമായിരുന്നു, ഇങ്ങനെയൊരു കാര്യം ചെയ്താൽ പള്ളിപ്രമാണി ഇളകും, അദ്ദേഹം ജനത്തെ ശാസിക്കും എന്നൊക്കെ അറിയാമായിരുന്നു. അത് സംഭവിച്ചു. പള്ളിപ്രമാണി യേശുവിനെ ശാസിക്കാനുള്ള ഒരു ധൈര്യക്കുറവ് കൊണ്ട് ജനത്തോട് പറഞ്ഞു, വേല ചെയ്യാൻ ആറ് ദിവസം ഉണ്ടല്ലോ, അന്നൊക്കെ വന്ന് സൗഖ്യം പ്രാപിച്ചു കൊള്ളണം, ശനിയാഴ്ച അരുത്, ശബത്തിലരുത് എന്ന് പറഞ്ഞു. യേശു അയാളുടെ നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, കപടഭക്തിക്കാരെ. അതായത് യേശു ചെയ്യുന്നത് ഒരു വൈദ്യൻ ചെയ്യുന്നത് പോലുള്ള ഒരു ജോലി. അത് ആറ് ദിവസം നിങ്ങൾ പോയി സൗഖ്യം വാങ്ങിക്കുകയോ വാങ്ങിക്കാതിരിക്കുകയോ ചെയ്യുക. പക്ഷേ ശബത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല? വൈദ്യം ചെയ്യാൻ പാടില്ല, ചികിത്സ ചെയ്യാൻ പാടില്ല. അതൊരു ജോലിയല്ലേ. അപ്പോൾ യേശുവിനെ ഒരു വൈദ്യനായിട്ട് അദ്ദേഹം തരം താഴ്ത്തുകയായിരുന്നു. എന്ന് മാത്രമല്ല, ആ പള്ളിയിൽ പതിവായി വന്നുകൊണ്ടിരുന്ന ഭക്തയായ ഒരു സ്ത്രീയെ, ആ ഒരു സ്ത്രീക്ക് ഒരു മൃഗത്തിൻ്റെ പരിഗണന പോലും കൊടുത്തുമില്ല. ആ സ്ത്രീക്ക് പതിവായിട്ട് പള്ളിയിൽ വന്നുകൊണ്ടിരുന്ന ഭക്തയായ ആ സ്ത്രീക്ക് യേശു നിവർന്നു നിൽക്കാൻ ശക്തി നൽകിയല്ലോ, നല്ല കാര്യം, ഏ ശബത്തെങ്കിൽ ശബത്ത് എന്ന് അയാൾ ചിന്തിച്ചാൽ മതി. പക്ഷേ അദ്ദേഹം ഒരു മൃഗത്തിൻ്റെ പരിഗണന പോലും കൊടുക്കാതിരുന്നപ്പോൾ യേശു പറഞ്ഞു, നിങ്ങളൊക്കെ നിങ്ങളുടെ കാളയും കഴുതയും രാവിലെ വീട്ടിൽ നിന്ന് അഴിച്ചിട്ട് അതിന് വെള്ളം കൊടുക്കാറില്ലേ, അല്ലേ? സാത്താൻ പതിനെട്ട് വർഷമായിട്ട് ഈ സ്ത്രീയെ ഇങ്ങനെ കെട്ടിയിരിക്കുകയാണ്. ഞാൻ ഈ സ്വസ്ഥതയുടെ ദിവസം അവൾക്ക് സ്വസ്ഥത കൊടുക്കണ്ടേ, അവളെ അഴിച്ചു വിടണ്ടേ, അത് മര്യാദയല്ലേ എന്ന് ചോദിച്ചപ്പോൾ, ശരിയാണ്, അവരൊക്കെ രാവിലെ തങ്ങളുടെ കന്നുകാലി അഴിച്ച് അതിന് വെള്ളം കൊടുത്ത് അതിനെ അതിന് സ്വസ്ഥത നൽകിയിട്ടാണ് ഇവർ വന്നത്. അപ്പോൾ അവർ മിണ്ടാതിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് നമുക്ക് എല്ലാം ആത്മീക സ്വസ്ഥത തരാനാണ് വന്നത്. അതിൻ്റെ ഒരു തെളിവാണ്, അതിൻ്റെ ഒരു നേർക്കാഴ്ച, അതിൻ്റെ ഒരു ദൃശ്യ ആവിഷ്കരണമാണ് കർത്താവ് ഇവിടെ കാണിച്ചത്. മനുഷ്യന് ആത്മീയ സ്വസ്ഥത തരാൻ തനിക്ക് സാധിക്കും എന്ന് യേശു ഈ അത്ഭുതം കൊണ്ട് തെളിയിച്ചിരിക്കുകയാണ്. പള്ളിപ്രമാണി എന്തു പറയുന്നു എന്നുള്ളത് തനിക്ക് വിഷയമല്ല. പള്ളിപ്രമാണി പണങ്ങുമല്ലോ, അല്ലെങ്കിൽ യഹൂദ മതനേതാക്കൾ പണങ്ങുമല്ലോ എന്നൊന്നും യേശുവിന് വിഷയമല്ല. ആളുകൾക്ക് സൗഖ്യം ഉണ്ടാകട്ടെ, ആശ്വാസം ഉണ്ടാകട്ടെ, സ്വസ്ഥത ഉണ്ടാകട്ടെ, അതാണ് യേശു ആഗ്രഹിക്കുന്നത്. അതായിരിക്കണം നമ്മുടെ ഈ മനോഭാവം. പ്രിയപ്പെട്ടവരെ, ആളുകൾക്ക് സ്വസ്ഥത ഉണ്ടാകും. എത്രയോ പേരാണ് ഇതുപോലെ മൃഗത്തെക്കാൾ വ്യസനിക്കുന്നത്. അതുകൊണ്ട് അവരെ പരിഗണിക്കാൻ, അവർക്ക് സ്വസ്ഥതയുണ്ടാകാൻ, ദൈവമുണ്ടാകാൻ അനുഗ്രഹമുണ്ടാകാൻ തീർച്ചയായിട്ടും നമുക്ക് സാധിക്കും. ദൈവം അതിനുള്ള ധൈര്യവും കൃപയും നമുക്ക് നൽകട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.